ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകൾ, അവയുടെ അർത്ഥങ്ങളും പ്രധാന ഉപയോഗങ്ങളുമാണ്. ഈ ക്ലാസ്സിൽ നാം കാണുന്നത് BETWEEN എന്ന വാക്കാണ്. BETWEEN, BETWEEN. ഇതിന്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇടയിൽ, നടുക്ക്, മധ്യേ, ഇടയ്ക്ക്, അങ്ങനെ പല വാക്കുകൾ നമുക്ക് മലയാളത്തിലുണ്ട്. ഇതിന്റെ അർത്ഥമെല്ലാം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇടയിൽ, ഇടക്ക്, നടുക്ക്, മധ്യ എന്നൊക്കെ പറയുന്നത്. മറ്റൊരു വാക്കും ഇംഗ്ലീഷിൽ ഇതേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അത് എമങ് എന്ന വാക്കാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബിറ്റ്വീനും എമങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. അർത്ഥം ഒരുപോലെയാണെങ്കിലും ഉപയോഗത്തിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ഈ വാചകം നോക്കാം. ഒന്നാമത്തെ വാചകം, I sat between my mother and sister. I sat, ഞാൻ ഇരുന്നു. എവിടെ? Between my mother and sister. എൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും ഇടയിൽ ഞാൻ ഇരുന്നു. ഞാൻ ഇരുന്നു എന്നുള്ളത് ഒറ്റ വാക്കായിട്ട് എഴുതാറുണ്ട്. ഞാൻ ഇരുന്നു അങ്ങനെ എഴുതാറുണ്ട്. ഞാൻ രണ്ടാക്കി എഴുതിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് ഇടയിൽ. ഇടയിൽ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ് ഇംഗ്ലീഷിൽ BETWEEN എന്ന വാക്ക് വഴി ലഭിക്കുന്നത്. ഇവിടെ BETWEEN എന്ന വാക്ക് സാധാരണയായിട്ട് ഉപയോഗിക്കുക രണ്ടെണ്ണത്തിന് ഇടയ്ക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ രണ്ടുപേര്, my mother and sister. രണ്ടിൽ കൂടുതലാണെങ്കിൽ നേരത്തെ പറഞ്ഞ എമങ് എന്ന വാക്കായിരിക്കും ഉപയോഗിക്കുക. അത് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ വാചകത്തിൽ നമ്മൾ കാണുന്നത് BETWEEN എന്ന വാക്ക്, അത് മലയാളത്തിൽ പറയുന്ന ഇടയിൽ, ഇടയിൽ, എൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും ഇടയിൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും നടുക്ക്, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും മധ്യേ, ആ രീതിയിലൊക്കെ നമ്മൾ പറയില്ലേ, അത് BETWEEN എന്ന വാക്ക് വഴിയാണ് ഇംഗ്ലീഷിൽ കിട്ടുന്നത്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ പ്രാക്ടീസ് വഴി നമുക്ക് ഇതിന്റെ അർത്ഥം കൂടുതൽ വ്യക്തമാകും. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ ഐക്ക് പകരം ഹി വയ്ക്കാം. He sat BETWEEN, അപ്പോൾ his mother എന്ന് പറയേണ്ടി വരും. ഓക്കെ, ആ വ്യത്യാസമൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണം. മറ്റൊന്ന്, ടെൻസ് മാറ്റി വയ്ക്കാം. I am sitting, I will sit, I should sit, I can sit, I have sat, I have sat. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അവ റിവൈസ് ചെയ്യാൻ കഴിയും. അതോടൊപ്പം ഇതിന്റെ അർത്ഥം കൂടുതൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. ഇവിടെ കാണുന്നത് BETWEEN എന്ന വാക്ക് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾ അവയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്രകാരം അല്ലാതെ ഉപയോഗിക്കാറുണ്ട് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ. അത് നമുക്ക് പിന്നീട് കാണാം. പ്രധാന ഉപയോഗം ഇതാണ്, രണ്ട് പേരുടെ മധ്യേ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കളുടെ മധ്യേ, അങ്ങനെ പറയുന്നതിന് നമ്മൾ BETWEEN എന്ന വാക്കാണ് ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ വാചകം ആവർത്തിക്കുന്നത് വഴി നമുക്ക് കിട്ടും. ആദ്യം മലയാളം പറയണം, പിന്നീട് അതിന്റെ ഇംഗ്ലീഷ്. 10 പ്രാവശ്യം ഈ വാചകം ആവർത്തിക്കുക. നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്റ്റ് ഒക്കെ മാറ്റി വെച്ച് 10 പ്രാവശ്യം വെച്ച് മലയാളം ഇംഗ്ലീഷ്, മലയാളം ഇംഗ്ലീഷ് ആ രീതിയിൽ ആവർത്തിക്കണം. അടുത്ത വാചകം നോക്കാം. There is a secret between us. There is a secret, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. There is a secret, എന്താണ് അതിന്റെ അർത്ഥം? ഒരു രഹസ്യമുണ്ട്. എവിടെ? BETWEEN അസ്, ഞങ്ങളുടെ ഇടയിൽ. BETWEEN അസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇടയിൽ നിന്നാണ് കിട്ടുന്നത്. ഞങ്ങളുടെ എന്നതിന് വാക്ക് അവർ എന്നുള്ള വാക്കാണ്, OUR, അവർ. പക്ഷെ ഇവിടെ BETWEEN അസ് എന്ന് പറഞ്ഞാൽ ആ അർത്ഥം കിട്ടുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ, BETWEEN അസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇടയിൽ, ആ അർത്ഥം മനസ്സിൽ പതിയുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇവിടെ മറ്റൊന്നുകൂടി ശ്രദ്ധിക്കണം. There is a secret between us. ഞങ്ങളുടെ ഇടയിൽ എന്ന് പറയുമ്പോൾ രണ്ടുപേരെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാനും എൻ്റെ സുഹൃത്തും, അല്ലെങ്കിൽ ഞാനും എൻ്റെ സഹോദരനും, അങ്ങനെ ആരെങ്കിലും രണ്ടുപേരെ ഉദ്ദേശിക്കുന്നുള്ളൂ. Okay, there is a secret between us എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെ ഇടയിലുള്ള ഒരു സീക്രട്ടാണ് സാധാരണ രീതിയിൽ. അപ്പൊ BETWEEN എന്ന വാക്ക് വീണ്ടും പറയുകയാണ്, രണ്ട് വ്യക്തികളുടെ ഇടയിൽ അല്ലെ രണ്ട് വസ്തുക്കളുടെ ഇടയിൽ, നടുക്ക്, മധ്യ എന്നൊക്കെ പറയുന്നതിന് BETWEEN എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഇനി സമയവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ BETWEEN ഉപയോഗിക്കാറുണ്ട്. ഈ വാചകം നോക്കാം. We should pray, എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോൾ? BETWEEN 7 and 8 o'clock. BETWEEN 7 and 8 o'clock, അല്ലെങ്കിൽ BETWEEN 7 and 8 എന്ന് പറയാം. എന്താണ് അതിന്റെ അർത്ഥം? ഏഴിനും എട്ടിനും ഇടയ്ക്ക്, ഇടയ്ക്ക് അല്ലെങ്കിൽ ഇടയിൽ അല്ലെങ്കിൽ മധ്യേ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഏഴിനും എട്ടിനും ഇടയ്ക്ക് പ്രാർത്ഥിക്കണം. We should pray between 7 and 8. ആ രീതിയിലാണ് നമ്മൾ പറയുന്നത്, പറഞ്ഞത്. അല്ലെങ്കിൽ we pray between 7 and 8. ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. We pray between 7 and ഏഴിനും എട്ടിനും മധ്യേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെ സമയം പറയുകയാണ്, ഏഴിനും എട്ടിനും മധ്യയാണ്, ഇടയ്ക്കാണ്. ആ രീതിയിൽ ഇംഗ്ലീഷിൽ പറയുന്നത് BETWEEN എന്ന വാക്ക് വെച്ചാണ്. അപ്പൊ ഇവിടെ രണ്ട് സമയം, ഏഴുണ്ട് എട്ടുണ്ട്, രണ്ടെണ്ണം, 2 മണിക്കൂർ അല്ലേ? അതിന് ഇടയ്ക്ക്. ഈ വാചകത്തിലും സബ്ജക്ട് മാറ്റി വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം. I should pray between 7 and 8 o'clock. He should pray between 7 and 8. They should pray between 7 and 8. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. വരുന്നത് ഇടയ്ക്ക് എന്നുള്ള, അല്ലെങ്കിൽ ഇടയിൽ, അല്ലെങ്കിൽ നടുക്ക്, അല്ലെങ്കിൽ മധ്യ. ഏഴിനും എട്ടിനും മധ്യേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, ഏഴിനും എട്ടിനും ഇടയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. ഒരേ അർത്ഥം തന്നെയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, BETWEEN എന്ന വാക്ക് സാധാരണ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾ അതിനിടയിൽ എന്ന അർത്ഥത്തിൽ വരുമ്പോഴാണ് ഉപയോഗിക്കുക. കാരണം ഇതേ അർത്ഥം വരുന്ന മറ്റൊരു വാക്ക് ഇംഗ്ലീഷിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എമംഗ് എന്ന വാക്ക്, അത് ഉപയോഗിക്കുന്ന രീതി വ്യത്യാസമുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ ഇതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ആവർത്തിക്കുക എന്നുള്ളതാണ്. ഒരു വാചകം മലയാളം ഇംഗ്ലീഷ് 10 പ്രാവശ്യമെങ്കിലും ഈ വാചകം തന്നെ പറയണം. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് വരുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് വേർബ്സ് എല്ലാ ദിവസവും പഠിക്കണം. അതുപോലെ ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം. അതുപോലെ പുതിയ വേർബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കുക, ഉച്ചാരണം അർത്ഥമൊക്കെ പഠിക്കണം. അങ്ങനെ കൂടുതൽ വാക്കുകൾ, ഒത്തിരി വാക്കുകൾ നമുക്ക് ഇംഗ്ലീഷിൽ അറിയാമെങ്കിൽ നമ്മുടെ ഭാഷയൊക്കെ വളരെ ശക്തമായിരിക്കും, വളരെ മനോഹരമായിരിക്കും, ഒഴുക്കോടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും.
അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. നമ്മൾ വെർബിന്റെ ആദ്യത്തെ ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആദ്യത്തെ 15 വെർബ്സ് നോക്കുക. അതിലെ present form, past form, past participle form, ആ വെർബ്സ് മൂന്നും ഒരേപോലെ ഇരിക്കുകയാണ് അല്ലേ? നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം നേരത്തെ കണ്ടതുപോലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കും എല്ലാ വെർബ്സിന്റെയും. അപ്പൊ ഉദാഹരണമായിട്ട് കട്ട്, അതിന് പ്രസന്റ് ഫോമില് സിംഗുലർ ഉണ്ട്, കട്ട്സ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? മുറിക്കാറുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നു. പാസ്റ്റ് ഫോമും കട്ട് തന്നെയെന്നാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്, മുറിച്ചു. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്, അത് കട്ട്, അർത്ഥം മാറി മാറി വരും. അപ്പൊ ഞാനിനി മൂന്ന് ഫോംസേ വായിക്കുള്ളൂ. അപ്പൊ ആ present, past, past participle. Put, put, put. ഞാൻ പ്രസന്റ് ഫോം സിംഗുലർ വായിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയിരുന്ന ആദ്യം. പുട്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അർത്ഥം ഒന്ന് തന്നെ, ഇടാറുണ്ട് അല്ലെങ്കിൽ ഇടുന്നു. എല്ലാത്തിലും അതുപോലെ തന്നെ വായിക്കണേ. Shut, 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 let, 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 quit, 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 bet, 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 hit, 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 split, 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 Set, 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 heard, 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 spread, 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 cost, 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 telecast, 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 broadcast, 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 burst, burst, burst. ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ 15 വെർബ്സിന്റെയും present form, past form, past participle form ഒരേപോലെ ഇരിക്കുന്നു, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് മറക്കരുത്. ഇനി അടുത്ത ഉള്ള വെർബ്സ് ഒക്കെ ഡിയോ ഇഡിയോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. Call, called, called, play, played, played, walk, walked, walked, pray, prayed, prayed, clean, cleaned, cleaned, jump, jumped, jumped, close, closed, closed, open, opened, opened, study, studied, studied, lie, lied, lied, help, helped, helped, respect, respected, respected, accept, accepted, accepted, ask, asked, asked.